നമ്മുടെ നമ്മുടെയൊക്കെ കുട്ടികളുടെയൊക്കെ തലയിൽ വരുന്ന താരൻ, അതുപോലെ പേൻശല്യം, മുഖക്കുരുവൊക്കെ വരുന്നത് മാറാനായിട്ട് ഇതാ ഇതുപോലെ നീമും തുളസിയും വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുത്താലോ. അത് സിമ്പിളാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് തുളസി ഇലയും ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്തോട്ടോ. ദാ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ ഇതിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ ഇതുപോലെ ജ്യൂസാക്കി ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ചാറ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പൊടി തടയും, പൊടിയല്ല ഇല തടയും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് എന്താ ഈ പിയേഴ്സിൻ്റെ സോപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ ഇരുപത് രൂപയുടെ ഈ പിയേഴ്സ് പോലെ തന്നെ ഉള്ള സോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. അതാകുമ്പോൾ ഇരുപത് രൂപ കൊടുത്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിയേഴ്സ് വേണമെങ്കിൽ എടുത്താൽ അതുപോലെ ഉണ്ടാക്കാം കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ചായപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഒരു സ്റ്റീൽ പാത്രം ഇതുപോലെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ നുറുക്കി വെച്ചേക്കുന്ന സോപ്പുകളെല്ലാം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അലത്തിയെടുക്കാം കേട്ടോ. അലത്തിയെടുത്തിട്ട് ഇതാ നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ അളവ് നിങ്ങൾ കണ്ടോ, ഒരു മുക്കാൽ ഗ്ലാസ്സാണേ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഗ്ലിസറിൻ ചേർക്കണം എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് തുള്ളി ഗ്ലിസറിൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്കിന്നിന് നല്ല സോഫ്റ്റ് ആവാനായിട്ട് നല്ലതാണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇല്ലാന്ന് വെച്ചും കുഴപ്പമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് എടുത്ത് ഒഴിക്കാം. അതല്ല മൗൾഡ് ഉണ്ടെങ്കിൽ മൗൾഡിലേക്ക് എടുത്തിട്ട് നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂർ നേരം, പെട്ടെന്നാവാനാണെങ്കിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ടായി കിട്ടും. അതല്ലെങ്കിൽ വെളിയിലേക്ക് എടുത്ത് വെച്ചാലും മതി. രണ്ട് മണിക്കൂറും കൊണ്ട് അടിപൊളി സോപ്പ് റെഡിയായി കിട്ടും കേട്ടോ. ആ പേൻശല്യം, മുഖക്കുരും താരനൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് ഇത്.